Hi Sulu, hi hi hi. ഉറക്കമായില്ലേ? എന്താണ്, ഫുഡൊക്കെ കഴിച്ചോ? പതിവ് പോലെ എല്ലാ ദിവസവും വന്ന് എനിക്ക് ലൈക്ക് തരാറുണ്ടല്ലോ. അപ്പം പതിവിൽ തരുന്ന ലൈക്ക് തരൂ പ്ലീസ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? അതെ, രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പേരുണ്ടായിരുന്നതാണ്, പക്ഷേ ഇപ്പോൾ ഒരാളേ ഉള്ളൂ. കാര്യം ഒരാൾ കൂടുതലും മക്കൾ എടുത്തിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് തോളത്തൊക്കെ ഇട്ട് അങ്ങനെ എന്താ പറയുക, പീത്തി പീത്തി അതിനെ ഞെക്കി ഞെക്കിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടാണോ പോയതെന്ന് പോയതെന്ന് അറിയത്തില്ല. പിന്നല്ലാതെ എന്താ പറയുക, ഞാൻ കാണാതെ തന്നെ പോയി വേസ്റ്റ് കഴിച്ചേട്ടാ. ആ മറ്റേ മുയൽ പോയി വേസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഇനി അതുകൊണ്ടാണോ അതിനങ്ങനെ പറ്റിയെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഒരാളേ ഉള്ളൂ, ഈ ഒരാളേ ഉള്ളൂ. അപ്പം പാവം ആൾ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് കൂട്ടിലൊന്നും ആക്കാതെ ഇങ്ങനെ സ്വതന്ത്രമായി ഇങ്ങനെ നടക്കുക.
പിന്നെ ലൈവിലേക്ക് വന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome to live. സബ്ബാക്കാത്ത ആൾക്കാരെല്ലാം ഒന്ന് സബ്ബാക്കി കൂട്ടാക്കണം കേട്ടോ. സമയം ഇന്ന് ഒരുപാടായി ലൈവിൽ കയറിയിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാത്തത്. കാരണം ഒത്തിരി സമയമായി. അല്ലെങ്കിൽ ഞാൻ എന്നും ഫേസ് കാണിച്ച് തന്നെയാണ് എന്താ എല്ലാവരെയും പരിചയപ്പെട്ട് സംസാരിക്കാറ്. അപ്പോൾ ലൈവിലിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome to live. ലൈവിലേക്ക് സ്വാഗതം, നമസ്കാരം. അപ്പോൾ സബ്ബാക്കാത്ത ആൾക്കാരെല്ലാം പെട്ടെന്ന് തന്നെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക പ്ലീസ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. പിന്നെ എന്തൊക്കെയാണ് വിശേഷമൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ? പുതുതായി വന്ന ആൾക്കാരുടെയൊക്കെ സ്ഥലമൊക്കെ എവിടെയാണ്? അതൊക്കെ ഒന്ന് പറയുക കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വാ, ഇത് അങ്ങോട്ടും അങ്ങോട്ടും എവിടെ പോകുന്നു? ഈ ഇരിക്കുന്ന ആറ് പേരും ഒന്ന് ലൈക്ക് ചെയ്യൂ പ്ലീസ്. ലൈവിലേക്ക് വരുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome to live. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ പിടിച്ചപ്പോൾ ഇറങ്ങി ഓടിക്കളഞ്ഞ്. ഇനി വാ, ഒളിച്ചിരിക്കുക. ഇഷ്ടമല്ല എന്നെ പിച്ചണ്ടെന്നാരും.
ലൈവിൽ വന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Welcome to live. ലൈവിലിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Moms Kunchi world hi hi hi. എന്താണ് ഉറക്കമില്ലേ കുട്ടി? ഫുഡ് കഴിച്ചോ? ഒരുപാട് താമസിച്ചില്ലേടി, അതാ ഞാൻ ഫേസ് കാണിക്കാത്ത. പിന്നെ ലൈവ് എന്നും വന്നിട്ട് കയറാതിരിക്കുമ്പോഴോ അതുകൊണ്ട് കുറച്ച് നേരം ഇരുന്നിട്ട് പോവാമെന്ന് വിചാരിച്ച് വന്നതാണ്. മക്കളിപ്പോൾ ഉറങ്ങിയതേ ഉള്ളടി, അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. പിന്നെ പിന്നെ എന്താണ്, ലൈവിലിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക്. ഇന്നില്ല ചേട്ടൻ വന്നില്ലേടി, ഇന്ന് വന്നില്ല ചേട്ടൻ, അങ്ങ് വീട്ടിൽ പോയി. നീലക്കണ്ണൻ എത്ര നാളായി കണ്ടിട്ട്, അറിയുമോ അറിയുമോ? ഹായ് നീലക്കണ്ണൻ. ഞാനിപ്പോൾ വീണ്ടും വീഡിയോസ്, കുറേ നാൾ വീഡിയോസ് ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്താണ് നിങ്ങളെയൊക്കെ ഞാൻ എന്താ പറയുക ഓർക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ ഇവിടെ വീണ്ടും വീഡിയോസൊക്കെ ഇട്ട് ലൈവൊക്കെ വന്നു തുടങ്ങിയപ്പം ഞാനിങ്ങനെ നിങ്ങളെ എല്ലാവരെയും ഓർക്കുന്നുണ്ട്. അറിയാം, അതെ അതെ, കുറേ നാളായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങി. അപ്പം ഞാൻ നമ്മളെ പഴയ ആൾക്കാരെയൊക്കെ സത്യം പറഞ്ഞാൽ ഓർത്തു. അതായത് നമ്മുടെ സുബ്രഹ്മണ്യ ചേട്ടൻ ഇന്നലെ നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഷാജീനെയൊക്കെ കുറേ ആയി കണ്ടിട്ട്, ആരെയും കാണുന്നില്ല. നീലക്കണ്ണൻ എന്തുണ്ട് വിശേഷം? എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ചു? ഫുഡ് കഴിച്ചോ? മറന്നിട്ടില്ല കേട്ടോ, ഞാൻ മറന്നിട്ടില്ല. പിന്നെന്താണ് വിശേഷമൊക്കെ? കുറേ നാൾ വീഡിയോസ് ഇടാതിരുന്നോണ്ടായിരിക്കും നമ്മുടെ പഴയ ആൾക്കാരെ എല്ലാം എന്താ നോട്ടിഫിക്കേഷനൊക്കെ ചെല്ലാനുള്ള ഇതുകൊണ്ടായിരിക്കും. ഞാനിന്ന് ഒരുപാട് താമസിച്ച്, മക്കൾ ഉറങ്ങാനായിട്ട് താമസിച്ചതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ലൈവ്. അപ്പോൾ ഇനി തൊട്ട് എന്തായാലും വീഡിയോസൊക്കെ ഒന്ന് കയറി കാണണേ, വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താണ്, ആ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വരാൻ നോക്കണം കേട്ടോ. ഓക്കെ എന്ന് പറയുന്നുണ്ട്. Okay okay okay. അത് അലമാരിയുടെ അടിയിൽ കയറിപ്പോയി മുയൽക്കുട്ടീസ്. ഇനി ഇറങ്ങി വാ. പിന്നെ എന്താണ് വിശേഷം? ഇനി ഇറങ്ങി വാ. അവിടെ ഇരി, അവിടെ ഇരി മോ, അവിടെ ഇരി. എൻ്റെ മോൻ ഉറങ്ങിയില്ല കണ്ടാ, എൻ്റെ മോൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഇനി വാ, ഇനി വാ, ഇനി വാ.
എന്തൊരു വന്ന് കയ്യിലെന്തോ വന്ന്
ആര് മക്കളെ?
എന്തോ വന്ന് കയ്യില്.
കയ്യിലെന്ത്? മോൻ പോയി കിടക്ക് ചെല്ല്.
ചെല്ല, കട്ടിലിൽ പോയി കിടന്ന് അമ്മയെ നോക്ക്. ചെല്ല, ചെല്ലമ്മ,
കാല് വേദന.
ചെല്ലു
കാല് കാല് വേദന.
കാല്. ആ, പോട്ടെ. വെള്ളമൊക്കെ കുടി, ഇനി വാ.
എന്നെ കൊത്താ.
വെള്ളം കൊടുത്തു.
കാല് കൊത്തില്ല.
ഗ്ലാസ് എന്തിന്? ഗ്ലാസ് ഒന്നും വേണ്ട. മുയൽക്കുട്ടിക്ക് വെള്ളം കുടിക്കാൻ ഗ്ലാസ് എന്തിനാ?
കാട്ട.
ഗ്ലാസ് ഒന്നും വേണ്ട പിന്നെ.
അമ്മാവ തിന്നിട്ട് ഓടി.
ഉം.
മാ അവൻ ഇരവ്.
ഉം. കുക്കുംബർ.
കുപ്പുറ മാമ.
കുക്കുംബർ.
ആ, തിന്നില്ല.
തിന്നില്ല, അത് തിന്നോളൂ. അത് ഓടിക്കളിക്കുന്നു.
ഉം.
അത് കളിക്കട്ടെ അവിടെ.
അമ്മ.
മണിക്കുട്ടി കുറുമ്പുള്ളൊരമ്പിളിപ്പൂവാലി, നിന്നെ പാട്ടു പഠിപ്പിച്ചതാരിനി വായാട്ട്, നിനക്ക് വേണ്ടി താരാട്ടു താരാട്ടു. നീതു കൃഷ്ണ ഓയ്, നീ ഉറങ്ങിയില്ലേ? ഉറക്കമായില്ലേ? എന്താണ്? ബാ.
താമ എന്തോ തിന്നാൻ വേണ്ടി.
എന്തോ തിന്നുന്നു.
അപ്പി വിടണ്ടത്.
ഇല്ല, എന്തൊരു പൊടി പൊടി ചിലന്തികൾ.
ചെല്ലിങ്കി തിന്നെയാ തട്ട് പോവും.
തിന്നല്ലേ?
തിന്നല്ലേ കേട്ടാ, തിന്നല്ലേ കേട്ടാ.
എന്നില്ല കേട്ടോ.
എന്നെ കാളി വിടമ്മ. മൈറ്റത്.
എന്താ നോക്കുന്നത്? എന്താ ഇങ്ങനെ നോക്കുന്നത്? ഉറക്കം വരുന്നെങ്കിൽ പോയി കിടന്ന് ഉറങ്ങ്. ഏ ഷുട്ടു, ഏ ചോട്ടു, ചോട്ടു വൃത്തിയാക്കുന്നു, വൃത്തിയാക്കുന്നു, കുളിക്കുന്നോ?
അമ്മ ഇങ്ങനെ ഇങ്ങനെ. തോബ് കുളിച്ചെല്ലി തരവാ.
ചോട്ടു, ഷോട്ടു, എന്താ തിന്നുന്നത്? ഷോട്ടു,
എന്താ തിന്നത്? തിന്നു.
ഷോട്ടു ഷോട്ടു ഷോട്ടു, ഏ ചോട്ടു, ഏ ചോട്ടു,
അമ്മ വീരീരേ.
ഹായ് ചോട്ടു, ഓയ് ചോട്ടു,
ഇത് ഇതുണ്ടമ്മ. ഇത്
ചോട്ടു ചോട്ടു.
ലൈക്ക് ലൈക്കിലേ മുയില് തോത്തു ഇത് തോത്തു തുള്ളി തോത്തു.
അപ്പോൾ ശരി ഫ്രണ്ട്സ്, അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നാളെ നമുക്ക് ലൈവിൽ വീണ്ടും കാണാം. അപ്പം ഞാനും എൻ്റെ ഷോട്ടും കുട്ടും ഡുട്ടും എല്ലാം പോയി കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അപ്പം നിങ്ങളും എല്ലാവരും പോയി കിടന്ന് ഉറങ്ങൂ. ഷോട്ടു ഉറങ്ങാൻ പോവാം. ഷോട്ടു, ഷോട്ടു ഉറങ്ങാൻ പോവാം. ഏ ഷോട്ടു, ആ ഷോട്ടു.
ഇതെവിടെ നമ്മള് മുയില് മുയിലവിടെ.
കിടക്കണ?
മുയലിവിടെ കിടക്കും. അപ്പോൾ bye guys, bye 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 guys.
മുയലെവിടെ കിട?
ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ് ഗൈസ്.
അമ്മ, മുയൽ ഇതെവിടെ കിടക്കണ?
ഓക്കെ ഗൈസ്, Chotu, okay bye.
അമ്മ, ഇത് ഇതെവിടെ കിടക്കുന്നു?
Hello guys, എനിക്കൊരു ലൈക്ക് തരൂ ഗൈസ്, സബാക്കൂ ഗൈസ്. ഞാൻ നോക്കുന്നത് കണ്ടോ നിങ്ങളെ? ഉം, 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 ഉം.
അമ്മ, ഇവിടെ മണ്ണുണ്ടമ്മ. അമ്മ, ഇവിടെ മണ്ണ്.
ഷോട്ടു, എൻ്റെ ഷോട്ടു കുട്ടനെ കണ്ടോ? ഷോട്ടു കുട്ടൻ എല്ലാവർക്കും ഹായ് തരുകയാണ്. ഞങ്ങൾ ഉറങ്ങാതെ വന്നിരുന്ന് നിങ്ങൾക്ക് ഹായ് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഹായ് തരാത്തത്? ഹായ് കൂട്ടുകാരെ, ഹായ് ഗായ്സ്, ഹായ് ഗായ്സ്, എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. ഷോട്ട് മുയലിന് ഹായ് തരൂ. അനു അനു ഹലോ പറയുന്നുണ്ട് ഷോട്ടു. അനുവിന് ഹായ്. എവിടെയാ അനു? എന്താണ് ഫുഡ് കഴിച്ചോ? ഹലോ ഗൈസ്, നമുക്ക് ഉറങ്ങാം. ആരും ഒന്നും ലൈക്കും തരുന്നില്ല, ഒന്നും തരുന്നില്ല. എന്നാൽ ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് അല്ലേ ഷോട്ടു? ഹായ് ഷോട്ടു, ഓയ് ഷോട്ടു. Hello guys, hello guys പറ. Hello guys, hello guys, hello friends, hello കൂട്ടുകാരെ, ഹായ് കൂട്ടുകാരെ. ലൈക്ക് അടിക്കാത്ത എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ. ഉറങ്ങി തട്ടുന്നു ഷോട്ടു അവിടെ ഇരുന്ന്. ഷോട്ടു മുയൽ ഉറങ്ങി തട്ടുന്നു. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഒരു thank you പറ. നമ്മുടെ ലൈവിൽ വന്ന എല്ലാവർക്കും thank you, support ചെയ്യുന്ന എല്ലാവർക്കും thank you. അപ്പോൾ നമ്മൾ നാളെയും ലൈവിൽ വരുമ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബായ്, നാളെ വരും വരെ bye. Good night, good night.